എപ്പോഴാണ്?
സമയം നടക്കുന്നത് ഞാൻ 5:05 ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. ഞാൻ എനിക്ക് പത്രത്തിന്റെ ഇതുണ്ട്. പത്രം എടുക്കാൻ പോകുമ്പോൾ ഞാൻ ഈ ജാതിയുടെ ഇതിലൊക്കെ വെട്ടം വ്യത്യസ്തമായിട്ടുള്ള വെട്ടം കാണുന്നത്. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ നിർത്തി കഴിഞ്ഞപ്പോൾ മുകൾ ഭാഗം ഫുള്ളായിട്ട് കത്തുന്നുണ്ട്, ഒരു നൊലോളിയും കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ തൊട്ട് നമുക്ക് കയറി ചെല്ലാവുന്ന ഒരു അവസ്ഥയല്ലാത്തതുകൊണ്ട് നൈബർ ഇവരെ വിളിച്ചു. ഇവരെ വിളിച്ചിട്ട് അവരും കൂടി എനിക്ക് വന്ന് പുള്ളി പോയി മുകളിൽ കയറി നോക്കി. കയറി കഴിഞ്ഞിട്ട് അമ്മ നൊലോളിക്കുന്നുണ്ട്. ഡോറ് ചവിട്ടി തുറക്കാൻ നോക്കിയിട്ട് പറ്റില്ല. പിന്നീട് ഫയർഫോഴ്സിനെ വിളിച്ച്, അപ്പോൾ ഫയർഫോഴ്സിന്റെ നമ്പറിൽ കൃത്യം കിട്ടുന്നുണ്ടായില്ല. പിന്നെ നേരിട്ട് ഫയർഫോഴ്സ് ഓഫീസിൽ പോയിട്ട് ഫയർഫോഴ്സിനെ കൊണ്ട് വന്നാണ് തീ കടത്താൻ പറ്റിയത്. അപ്പോഴേക്കും സമയം ഒരുപാട് വൈകി. അപ്പൊ എനിക്ക് തോന്നുന്നത് അമ്മ പറയുന്ന പ്രകാരം ഒരു 3:30 മണിക്കെങ്കിലും ചിലപ്പോൾ തീ പിടിച്ചിട്ടുണ്ടാവണം. അമ്മ 4 മണിക്ക് പ്രാർത്ഥിക്കാൻ എനിക്ക് എന്നാണ് പറയുന്നത്. ആ സമയത്ത് തീയുണ്ട്.
ഈ ഒരു 5:15-നൊക്കെ ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ തീ പടരുന്നുണ്ടായിരുന്നു.
5:15 ഞാൻ വരുമ്പോൾ മൊത്തം മുകൾ ഭാഗം മൊത്തം കത്തിക്കൊണ്ടിരിക്കുക. ചില്ലുകളൊക്കെ ഒരു 5-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും ചില്ലുകളൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, പൊട്ടിത്തെറിക്കായിരുന്നു. അപ്പൊ ഒന്നും ചെയ്യാത്ത പറ്റാത്ത അപ്പോൾ അവര് സ്വാഭാവികമായിട്ടും അമ്മ അറിഞ്ഞു. പിന്നീട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അമ്മ പുറത്തേക്ക് വന്നു. എന്നോട് അവിടെ നിൽക്കുമ്പോൾ അപ്പം അമ്മേനെ ഞാൻ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഫയർഫോഴ്സിന് പോയി, ഫയർഫോഴ്സിന്റെ ഓഫീസിൽ പോയിട്ട് ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് വന്നു. വിളിക്കായിരുന്നു. വിളിച്ചെന്ന് വെച്ചാൽ അവർ വിളിച്ചിട്ട് അവർ കൺട്രോൾ റൂമിൽ നിന്ന് തിരിച്ചു കൊടുത്ത് കണക്ഷൻ അപ്പോൾ സമയം വന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു 5:25 ഫയർഫോഴ്സ് എത്തി. അപ്പോഴേക്കും മൊത്തം ഡോറ് തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ട് നമ്മുടെ നൈബർ, ചവിട്ടി തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഡോറ് ഈ പറയുന്ന മരണപ്പെട്ട അദ്ദേഹത്തിനും ഡോറ് തുറക്കാൻ പറ്റിയിട്ടില്ല. ഒന്നുകിൽ AC-യിലേതുകൊണ്ടോ എന്തെങ്കിലും അബോധാവസ്ഥയിലാവുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ തീപിടുത്തത്തിൽ അറിഞ്ഞ ഡോറ് തുറക്കാമല്ലോ പുള്ളിക്ക്. ഡോറ് തുറക്കാൻ ശ്രമിച്ചിട്ടില്ല, ഡോറ് തുറക്കാൻ കഴിഞ്ഞിട്ടുമില്ല.
മുഖത്ത് ആ ഒരു മുറിയിൽ മാത്രമാണല്ലേ?
ഒരൊറ്റ മുറി മാത്രമാണ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. താഴെ അവരുടെ അമ്മ ഉണ്ടായിരുന്നു. അമ്മയുടെ താഴേക്ക് മുറി തീ പിടിച്ചിട്ടില്ല. അപ്പൊ പിന്നീട് കൂടുതൽ എന്താണ് സംഭവം എന്നുള്ളത് കൂടുതൽ നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. AC-യുടെ പ്രശ്നമുണ്ടെങ്കിൽ ആൾ അബോധാവസ്ഥയിലാവാം. പക്ഷെ AC-യുടെ ഒരു പ്രശ്നമാണെന്ന് ചിലപ്പോൾ ഇപ്പോൾ അവർ നോക്കിയിട്ട് തോന്നുന്നില്ല. പിന്നെ ഇന്നലെ രാത്രിയിൽ വേറെ ഇടിവെട്ടോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഒരു സർക്യൂട്ട് ഉണ്ടാവാവുന്ന രീതിയിൽ. അപ്പം അതാണ് ഇപ്പോഴത്തെ ഒരു നിലവിലുള്ളൊരു പൊസിഷൻ. അതാണ് ആ ടൈമിൽ നമ്മൾ കാണുമ്പോഴേക്കും വൈകിപ്പോയി. നമ്മൾ കാണുന്നത് മിക്കവാറും എനിക്ക് തോന്നണ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായിരിക്കണം ചിലപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. അമ്മ കണ്ടപ്പോൾ തന്നെ തീ പിടിച്ചിട്ടുണ്ടല്ലോ 4 മണിക്ക്. പക്ഷെ അമ്മയ്ക്കോ ഇവിടെ ഉണ്ടായ ഒരു ഹിന്ദിക്കാരനാണ്, പുള്ളിക്ക് വീടുകളായിട്ട് പരിചയമില്ല. പുറത്തുനിന്നൊരു സഹായം ആ സമയത്ത് ആവശ്യപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അതാണ്
ഈ വീട്ടിൽ മറ്റ് സഹായികൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഈ വീട്ടിൽ ആകെ ഒരു പണിക്കാരനുണ്ട്. ഇവർക്ക് ജാതിയുടെ ബിസിനസ് ഉണ്ട്, ജാതി കച്ചവടം. അപ്പൊ അത് ആ പയ്യൻ ഇവിടെ കിടക്കണേ. അമ്മ പോയി അവരെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവൻ ചെന്ന വഴി അവനെ കൊണ്ട് കിട്ടാവുന്ന അവൻ കുറച്ചു നേരം പുറത്ത് ആളെ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരെയും കിട്ടിയിട്ടില്ല. അതിനുശേഷം അവനും അമ്മയും കൂടി വെള്ളം കോരി ഒഴിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കയറി ചെല്ലുമ്പോൾ പുള്ളി അയൽവക്കം പൗലോസേട്ടൻ ചെല്ലുമ്പോൾ ഉള്ള കാര്യം പറഞ്ഞത് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമുക്ക് അത്രയും തീയിൽ വെള്ളം ഒഴിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലല്ലോ. അതുകൊണ്ടാണ് ഫയർഫോഴ്സിനെ വിളിച്ചത്. ഫയർഫോഴ്സ് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എത്തിയത്. പക്ഷെ ഫയർഫോഴ്സ് എത്തുന്നതിന് മുമ്പ് തന്നെ തീ അത്രയേറെ പടർന്നതായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതിന്റെ അകത്ത് കിടക്കുന്ന ആർക്കും ഈ ഡോർ തുറക്കാൻ പോലും പറ്റിയിട്ടില്ല. അതാണ് ഒരു പ്രത്യേക, എന്താണ് അതിന്റെ ഒരു സാഹചര്യം എന്നുള്ളത് പ്രത്യേകം അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ.